ഞാൻ കൊല്ലം ജില്ലയിൽ നിന്നുള്ള കേരള കോൺഗ്രസ് പി ജെ ജോസഫ് സാർ നയിക്കുന്ന കേരള കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗവും കുണ്ടറ നിയോജകമണ്ഡലം പ്രസിഡന്റുമാണ്. പേര് കുളത്തൂർ രവി. എന്റെ കൂടെ ഉള്ളത് അഡ്വക്കേറ്റ് അരുൺ അലക്സ്, കേരള കോൺഗ്രസ് പാർട്ടിയുടെ കൊല്ലത്ത് നിന്ന് തന്നെയുള്ള സംസ്ഥാന സമിതി അംഗവും ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും കേരള ട്രേഡ് യൂണിയൻ കോൺഗ്രസിൻ്റെ കൊല്ലം ജില്ലാ പ്രസിഡന്റുമാണ്. ഇന്ന് നമ്മളിവിടെ ഒരു പത്രസമ്മേളനം വിളിക്കാനുണ്ടായ കാരണം, പതിനൊന്നേ കാലോടെ കേരള കോൺഗ്രസിൻ്റെ മുൻ കൊല്ലം ജില്ലാ പ്രസിഡന്റ്, അതായത് അദ്ദേഹം രാജിവെച്ചതായി പതിനൊന്നേ കാലിന് പത്രമാധ്യമങ്ങളെ അറിയിച്ചു. ശ്രീ അറയ്ക്കൽ ബാലകൃഷ്ണപിള്ള അദ്ദേഹം കേരള കോൺഗ്രസ് പി ജെ ജോസഫ് സാർ നയിക്കുന്ന കേരള കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ നിന്ന് രാജിവെച്ചതായി അറിയിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, അദ്ദേഹം ഏകനായാണ് പ്രസ് ക്ലബിൽ വന്നിട്ടുള്ളത്. ഏകനായി. മറ്റ് കൊല്ലം ജില്ലയിലെ മറ്റ് നിയോജകമണ്ഡലം പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാരില്ല, ജില്ലാ ഭാരവാഹികളോ വൈസ് പ്രസിഡന്റുമാരോ സെക്രട്ടറിമാരോ സംസ്ഥാന സമിതി അംഗങ്ങളോ ഒന്നും അദ്ദേഹത്തിന്റെ കൂടെ ഇല്ലായിരുന്നു. അദ്ദേഹം ഏകനായി വന്ന് വളരെ വിഷമത്തോടെ, അതായത് അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രം പി ജെ ജോസഫ് സാർ നയിക്കുന്ന കേരള കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞ് അദ്ദേഹം ജില്ലാ പ്രസിഡന്റ് സ്ഥാനം ഈ ഇലക്ഷൻ സമയത്ത്, നമ്മൾ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യേണ്ട സാ കാര്യം അതാണ്, യു ഡി എഫിന് വൻ വിജയസാധ്യത നിലനിൽക്കുന്ന ഈ സമയത്ത് അദ്ദേഹം രാജിവെച്ചിരിക്കുകയാണ്. വളരെ മുമ്പ് തന്നെ, ഏതാണ്ട് അസംബ്ലി തെരഞ്ഞെടുപ്പിനും വളരെ മുമ്പ് തന്നെ കൊല്ലം ജില്ലയിലെ ഏകദേശം ഒട്ടുമിക്ക ഭാരവാഹികളും ഒട്ടുമിക്ക നിയോജകമണ്ഡലം പ്രസിഡന്റുമാരും മണ്ഡലം പ്രസിഡന്റുമാരും ശ്രീ അറയ്ക്കൽ ബാലകൃഷ്ണപിള്ളയ്ക്ക് എതിരായി പാർട്ടി ചെയർമാന് പരാതികൾ കൈമാറിയിട്ടുണ്ട്. പലതവണ ഞങ്ങളൊക്കെ തന്നെയും പലതവണ പറഞ്ഞു, കൊല്ലം ജില്ലയിൽ പാർട്ടി ഏഹ്, വളരെ പരിതാപകരമായ സ്ഥിതിയിലേക്ക് പോകാതിരിക്കണമെങ്കിൽ അദ്ദേഹം മാറി നിൽക്കുക തന്നെ വേണമെന്ന് ഞങ്ങൾ പലതവണ പറഞ്ഞു. പക്ഷേ ഏഹ്, അദ്ദേഹത്തിന്റെ പ്രായം, പിന്നെ അദ്ദേഹം സീനിയോറിറ്റി എല്ലാം മാനിച്ച് അദ്ദേഹത്തിനെ ഒഴിവാക്കിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം സ്വയം എടുത്ത തീരുമാനമാണ്. അതിനു മുമ്പേ തന്നെ അദ്ദേഹത്തെ മാറ്റണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നതാണ്.